കോഴിക്കോട് താമരശ്ശേരിയിൽ വിദ്യാർത്ഥിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. +2 വിദ്യാർത്ഥിയായ മുഹമ്മദ് ഷംനാദിനെയാണ് വീടിന് സമീപം തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. വിദ്യാർത്ഥിയുടെ മൃതദേഹം ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ കുടുംബവും അതുപോലെ തന്നെ നാട്ടുകാരും പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ ദിവസം അവിടെ ഒരു പൊതുകിണറിൽ നിന്നും ഒരു മോട്ടോർ നഷ്ടമായിരുന്നു. അത് മോഷണം പോവുകയാണ് ചെയ്തത്. ആ സംഭവവുമായി ബന്ധപ്പെട്ട് ചിലർ ഈ വീട്ടിലേക്ക് എത്തുകയും ഷംനാദിനെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. അതിന്റെ മനോവിഷമം ഈ കുട്ടിക്കുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി മനംനൊന്നുണ്ടായിട്ടുള്ള ഒരു ആത്മഹത്യയാണോ ഈ സംഭവം എന്നുള്ള ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് താമരശ്ശേരി പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.